ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ തളയ്ക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് നമ്മളിൽ പലരും വിശ്വസിക്കുമ്പോഴും അവർ ഇവിടെ സ്വൈരവിഹാരം നടത്തുകയാണ്. ഈ കേരളത്തിൽ എത്ര പെട്ടെന്നാണ് പോപ്പുലർ ഫ്രണ്ട് വളർന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയ്ക്കോ ഒരു മതസംഘടനയ്ക്കോ നാലോ അഞ്ചോ ലക്ഷം ജനതയെ ഒരു പരസ്യവുമില്ലാതെ ഏതെങ്കിലും ഒരു കടപ്പുറത്ത് സമ്മേളിപ്പിക്കാൻ പറ്റുമോ? സംഘടിപ്പിക്കാൻ പറ്റുമോ? പങ്കെടുപ്പിക്കാൻ കഴിയുമോ? ഇല്ല. പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടന നിരോധിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് കടപ്പുറത്ത് സംഘടിപ്പിച്ച ജനമഹാസമ്മേളനം, പോപ്പുലർ ഫ്രണ്ടിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്തത് ലക്ഷക്കണക്കിന് ആളുകളായിരുന്നു. നാല് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ ആളുകൾ അതിൽ പങ്കെടുത്തു എന്ന് മാധ്യമങ്ങൾ എഴുതുന്നു. അഫ്സൽ കാസിമിയെ പോലെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഇമാം കൗൺസിൽ എന്ന സംഘടനയുടെ നേതാവ് ആ മഹാജന സമ്മേളനത്തിൽ അഞ്ചു ലക്ഷം ജനങ്ങളെ അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചത് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വീടുകളിൽ അടങ്ങിക്കഴിയേണ്ടവരല്ല. പ്രവാചകന്റെ നേർക്കൊരാൾ വാളോങ്ങിയപ്പോൾ പ്രവാചകനോട് അയാൾ ചോദിച്ച ചോദ്യം നിങ്ങളെ ആരീ വാളിൽ നിന്നും രക്ഷപ്പെടുത്തുമെന്നായിരുന്നു. അതിസാഹസികമായി അയാളെ കീഴ്പ്പെടുത്തിയ ശേഷം ആ വാൾ അയാളുടെ നെഞ്ചിന് നേരെ പ്രവാചകൻ ഓങ്ങിയിട്ട് ചോദിച്ചു, മുഹമ്മദിന്റെ വാളിൽ നിന്നും നിന്നെ രക്ഷപ്പെടുത്താൻ ആരാണുള്ളത്? അങ്ങനെ പ്രവാചകൻ വാളുകൊണ്ടാണ് ഈ സമാധാനത്തിന്റെ മതം പടുത്തുയർത്തിയതെന്നും നമ്മളും അതുപോലെയാകണമെന്നും അഫ്സൽ കാസിമി പ്രസംഗിക്കുകയായിരുന്നു. നമ്മൾ ഓരോരുത്തരും സംഘപരിവാരങ്ങളോട് യുദ്ധം ചെയ്ത് ധർമ്മസമരം ചെയ്ത്, അത് ധർമ്മസമരം എന്നാണ് അവർ പറയുന്നത്, ഒന്നുകിൽ രക്തസാക്ഷിയാകുക, അതല്ലെങ്കിൽ സമരം ചെയ്ത് അവരെ എല്ലാവരെയും ഇല്ലാതാക്കി ആ യുദ്ധത്തിൽ നമ്മൾ വിജയിച്ച് ഇസ്ലാമിക രാജ്യം സ്വന്തമാക്കുക എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞു വിട്ട ധർമ്മസമരം ചെയ്യണമെന്നും പറഞ്ഞ് പോപ്പുലർ ഫ്രണ്ടുകാരെല്ലാവരും, എല്ലാവരും അല്ലെങ്കിലും കുറച്ചു പേരെങ്കിലും അത് നെഞ്ചിലേറ്റിയിട്ടുണ്ടാകുമല്ലോ, അവരൊക്കെ ഒരു പോപ്പുലർ ഫ്രണ്ടിന്റെ ഹർത്താൽ സംഘടിപ്പിക്കുകയും അതിൽ അഴിഞ്ഞാടുകയും ചെയ്തു. അഫ്സൽ കാസിമി എവിടെ? ഭാര്യയും മക്കളുമൊത്ത് സുഖസുന്ദരമായി വീട്ടിൽ ഉറങ്ങുന്നു. അദ്ദേഹം മോട്ടിവേറ്റ് ചെയ്ത് പറഞ്ഞു വിട്ടവരെവിടെ? തീഹാർ ജയിലിൽ കൊതുക് കടിയും പോലീസിന്റെ അടിയും കൊള്ളുന്നു. ഇതാണ് ഇവരുടെ രീതി. ഇവരുടെ രീതികൾ എന്താണെന്നും ഇവരെന്താണ് ഈരാറ്റുപേട്ടയെ പോലെ ഒരു നാടിനെ ആക്കി മാറ്റിയതെന്നും ഇന്ന് മുസ്ലിം ലീഗ് പോലെ ഒരു സംഘടന തന്നെ വാർത്താ സമ്മേളനം നടത്തി പുറത്തു പറയുകയാണ്. പോപ്പുലർ ഫ്രണ്ട് എന്ന രാഷ്ട്രീയ സംഘടനയെ നിരോധിച്ചതുകൊണ്ട് ഒരിക്കലും എസ് ഡി പി ഐ എന്ന അവരുടെ തന്നെ രാഷ്ട്രീയ സംഘടന ഇല്ലാതാകുന്നില്ല. അവരുടെ ആശയമോ ആദർശമോ ലക്ഷ്യമോ ഒരിക്കലും ഇവിടെ ഇല്ലാതായി പോകുന്നില്ല. കാരണം പോപ്പുലർ ഫ്രണ്ടിന്റെ കീഴിൽ നിന്നാലും എസ് ഡി പി ഐയുടെ കീഴിൽ നിന്നാലും അവർ ചെയ്യുന്നത് ഒരേ പ്രവർത്തികൾ തന്നെയാണ്.
അത് അന്ന് പുറത്ത് പറയാൻ ഇവർക്കൊക്കെ മടിയായിരുന്നെങ്കിലും ഇവരെല്ലാവരും മാമാമച്ചാമാര് കളിച്ചു. ഇവരെല്ലാവരും ഒരുമിച്ച് നിന്ന് ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥിതിയെ തകർത്ത് ഇവിടെ മതാധിപത്യ വ്യവസ്ഥിതി കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും ഇപ്പോൾ മുസ്ലിം ലീഗ് അതിൽ നിന്നും ന്യൂട്രലായി നിൽക്കുകയാണ്. ലക്ഷ്യം എന്താണെന്ന് നമുക്കറിയുന്നതാണല്ലോ.
ഒടുവിൽ ഈരാറ്റുപേട്ടയിൽ തീവ്രവാദ സാന്നിധ്യമുണ്ടെന്ന് മുസ്ലിം ലീഗ് പോലും സമ്മതിച്ചു. മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതാക്കളാണ് ഞെട്ടിപ്പിക്കുന്ന ഈ വിവരം പുറത്തുവിടുന്നത്. ഈരാറ്റുപേട്ടയിൽ എസ് ഡി പി ഐ നടത്തുന്നത് തീവ്രവാദത്തിന് സമാനമായ പ്രവർത്തനങ്ങളാണെന്ന് ലീഗിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ തന്നെ ആരോപിക്കുന്നു. ലീഗിന്റെ ലീഗ് നേതാവും ഈരാറ്റുപേട്ടയുടെ നഗരസഭയുടെ മുൻ ചെയർമാനുമായ വ്യക്തിക്കെതിരെ വലിയ ആക്രമണമാണ് എസ് ഡി പി ഐ നടത്തിയത്. അതിൽ പ്രതികളായിട്ടുള്ള ആളുകൾ ഇപ്പോൾ അവിടെ ജനപ്രതിനിധികളാണെന്നാണ് പ്രധാന ആരോപണം. നമുക്കറിയാം, ഈരാറ്റുപേട്ട വിവാദമായത് നിരവധി തവണയാണ്. മാസങ്ങൾക്ക് മുൻപാണ് ഈരാറ്റുപേട്ടയിൽ തീവ്രവാദ സാന്നിധ്യമുണ്ട്, അതുകൊണ്ട് ഈരാറ്റുപേട്ടയിൽ കേന്ദ്ര ഏജൻസികളുടെ അല്ലെങ്കിൽ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ ഒരു പ്രവർത്തന കേന്ദ്രം ഉണ്ടാകണം, ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെ ഒരു ഓഫീസ് ഈരാറ്റുപേട്ടയിൽ വേണമെന്ന് ജില്ല ജില്ലാ പോലീസ് മേധാവി ഡി ജി പിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അതിനെ വലിയ വിവാദമാക്കി അന്ന് ഇടതുപക്ഷവും എസ് ഡി പി ഐയും അടക്കമുള്ളവർ രംഗത്ത് വന്നു. എസ് പിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഈരാറ്റുപേട്ടയിൽ എസ് ഡി പി ഐയും സി പി എമ്മും അടക്കമുള്ള രാഷ്ട്രീയ സംഘടനകൾ നടത്തിയത്. എന്നാൽ തന്റെ നിലപാടിൽ എസ് പി ഉറച്ചു നിന്നു. ഇവിടെ തീവ്രവാദ സാന്നിധ്യമുണ്ട്, തീവ്രവാദ പ്രവർത്തനമുള്ളവരുടെ സാന്നിധ്യമുണ്ട്, അതുകൊണ്ട് പരിശോധന
അവിടത്തെ നാട്ടുകാരടക്കം കൃത്യമായി പറഞ്ഞു, ഈരാറ്റുപേട്ടയിൽ പോപ്പുലർ ഫ്രണ്ട് നടത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ ആ സംഘടന നിരോധിച്ചു എന്ന് കരുതി ഇല്ലാതാകില്ല. അതുകൊണ്ട് കേരളത്തിൽ ഇപ്പോൾ എറണാകുളത്താണ്, കൊച്ചി കേന്ദ്രീകരിച്ചിട്ടാണ് എൻ ഐ എ ഓഫീസ് ഉള്ളത്. പക്ഷേ ഈരാറ്റുപേട്ടയിൽ നിർബന്ധമായും ഒരു എൻ ഐ എ ഓഫീസ് വേണമെന്നും ഒരു തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിനെ അവിടെ നിയമിക്കണമെന്നും പറയാനുള്ള കാരണം ഈരാറ്റുപേട്ടക്കാർക്ക് സ്വസ്ഥമായി ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ്.
ഒരു ഏജൻസി വേണം, ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ ഒരു ഓഫീസ് ഈരാറ്റുപേട്ടയിൽ വേണമെന്ന നിലപാടിൽ പോലീസ് മേധാവി ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ മുസ്ലിം ലീഗിന്റെ ഉത്തരവാദിത്തപ്പെട്ട
പോലീസ് മേധാവി തന്നെ ആ നാട്ടിലെ തീവ്രവാദ പ്രവർത്തനങ്ങളിലെ കേസുകൾ കൊണ്ട് തല പുകഞ്ഞിരുന്നിട്ടാണ് ഈ നാട്ടിൽ ഒരു ആന്റി ടെററിസത്തിന്റെ ഒരു വിങ് വേണം, ഒരു ഓഫീസ് വേണം എന്ന് പറയുന്നത് തന്നെ.
നേതാക്കൾ തന്നെ പറയുന്നു, ഇവിടെ നടക്കുന്നത് തീവ്രവാദത്തിന് സമാനമായ പ്രവർത്തനമാണ്. ഈരാറ്റുപേട്ട എന്ന പ്രദേശത്ത് നിന്ന് വരുന്നു എന്ന് പറയാൻ, പുറത്തുപോയി പറയാൻ നാണക്കേടാണ്. ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങൾക്ക് മുഴുവൻ അവമതിപ്പുണ്ടാക്കുന്ന പ്രവർത്തനമാണ് എസ് ഡി പി ഐയുടെ പേരിൽ അവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഈരാറ്റുപേട്ടയുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. അതായത്
പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന നിരോധിച്ചപ്പോൾ ഇപ്പോൾ എസ് ഡി പി ഐ എന്ന അവരുടെ രാഷ്ട്രീയ സംഘടനയുടെ കീഴിലാണ് അവർ അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നത്.
ദേശീയ സുരക്ഷാ ഏജൻസിയുടെ അന്വേഷണം പോലും നടന്ന ഒരിടമാണ് ഈരാറ്റുപേട്ട. പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് വലിയ പരിശോധന നടന്ന ഇടമാണ്. കേന്ദ്ര കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിതാന്ത ജാഗ്രതയിലുള്ള പ്രദേശമാണ്. എന്തുകൊണ്ടെന്നാൽ ദേശവിരുദ്ധമായ നിരവധി പ്രവർത്തനങ്ങൾ നടക്കുന്ന ഇടമാണെന്ന് കേന്ദ്ര ഏജൻസികൾക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഈ ജാഗ്രതയോടുള്ള നിരീക്ഷണം. വിധ്വംസക പ്രവർത്തനങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര ഇന്റലിജൻസുകൾ റിപ്പോർട്ട് ചെയ്ത പ്രദേശമാണ്. അവിടെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ പി സി ജോർജിന് ഈരാറ്റുപേട്ടയിൽ വെച്ച് നേരിടേണ്ടി വന്ന അനുഭവത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
കൊടും ക്രിമിനലുകളും തോന്നിപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകൾ വളരെ ബോധപൂർവമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചു എന്ന് പി സി ജോർജ് വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ പല കാലങ്ങളിലായി പല ഘട്ടങ്ങളിലായി പല തരത്തിൽ ആരോപണ വിധേയമായ ഒരു പ്രദേശമാണ് ഈരാറ്റുപേട്ട. ആ ഈരാറ്റുപേട്ടയെക്കുറിച്ചുള്ള വലിയ തുറന്നു പറച്ചിലാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ തന്നെ പറഞ്ഞിരിക്കുന്നത്. ആ വാക്കുകൾ കേൾക്കുക. ഇത് കേരളമാണ്, കേരളത്തിലെ ഒരു പ്രദേശമാണ് ഇത്രത്തോളം തീവ്ര സ്വഭാവക്കാരുടെ കയ്യിൽ അമർന്നിരിക്കുന്നത് എന്നുള്ളത് ഏറെ ഖേദകരമായ കാര്യമാണ്.
ഈരാറ്റുപേട്ടയിൽ പോലും എന്നെ പോലുള്ള ഒരാൾക്ക്, ഞാൻ മുൻ നഗരസഭയുടെ മുൻ ചെയർമാൻ, മുസ്ലിം ലീഗിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ, എനിക്കെതിരെ പോലും എസ് ഡി പി യുടെ ക്രിമിനലുകൾ, ഈ നാട്ടിലെ പ്രമാണിമാർ എന്ന് പറയുന്ന കുറെ ക്രിമിനലുകൾ ഇത്രമാത്രം ഭീഷണിയുമായി നടക്കുന്നെങ്കിൽ ഈരാറ്റുപേട്ടയിലെ സാധാരണക്കാരൻ എന്ത് സുരക്ഷിതത്വമാണുള്ളത്? ഇന്ത്യ ഭരിക്കാനുള്ളവർക്ക് മഞ്ചേരി കിട്ടില്ലല്ലോ. ഇരുപത്തിയെട്ട് വാർഡിൽ പിന്നെ കാണിച്ചു തരാം. ഞാൻ പറയുന്നത് എസ് ഡി പി എന്ന് പറഞ്ഞാൽ അവരെ തീവ്രവാദ സംഘടന എന്ന് പറയുമ്പോൾ അവർക്ക് വലിയ ചൊറിച്ചിലാണ്, അവർക്ക് വലിയ അസഹിഷ്ണുതയാണ് കേൾക്കുമ്പോൾ. ഇത് ഏത് സംഘടനയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എസ് ഡി പി അല്ലാതെ പോപ്പുലർ ഫ്രണ്ടുകാരല്ലാതെ ഇതുപോലെ തെമ്മാടിത്തരം കാണിക്കും. എനിക്ക് റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ബൈക്കിൽ അഞ്ചാറ് പുറകെ ഞാൻ ഞാൻ എസ് ഡി പി ഐ പോലുള്ള ഒരു സംഘടന കേരളത്തിൽ ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങൾക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അപമാനം, അപമതി, നമ്മുടെ കുട്ടികൾക്ക് നല്ലവണ്ണം പഠിച്ച് ജോലി കിട്ടാൻ പോകുന്ന ഒരു സാഹചര്യത്തെ ഇവരില്ലാതാക്കുന്നു. ഈ നാടിന് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പേരുദോഷങ്ങൾക്കും ഇവരാണ് ഉത്തരവാദി. ഇവരെ കാട്ടിവെക്കുന്ന പ്രവർത്തനങ്ങൾ, ഇവരുടെ കോപ്രായങ്ങൾ, ഇവരുടെ വൈകാരികത, ഇവരുടെ ഈ ടൗണിലൂടെയുള്ള പ്രകോപനപരമായ മുദ്രാവാക്യം, ഇതൊക്കെയാണ് ഈ നാട്ടിനെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും എസ് ഡി പി ഐക്കെതിരെയുള്ള രാഷ്ട്രീയ പോരാട്ടം, നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് പല പേരിൽ എസ് ഡി പി എന്നുള്ള പേരിലാണ് പ്രവർത്തിക്കുന്നത്. അവർ ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദ പ്രവർത്തനമോ വിഭാഗീയ പ്രവർത്തനമോ എന്താണോ അത്, ആ കൊട്ടേഷൻ ആണ്. ഒരു കൊട്ടേഷൻ സംഘത്തെ രാത്രി ഞാൻ ലേബർ ഇന്ത്യ കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ പഞ്ചായത്ത് സ്കൂളിന്റെ ഫ്രണ്ടിൽ വെച്ച് നാല് അഞ്ചാം ആളുകൾ, അതായത് ഹെൽമെറ്റിലൊക്കെ ധരിച്ച് ഓടി വന്ന് എന്റെ മുട്ടുകാല് തല്ലി ഒടിക്കുക. ആ കേസിലെ ഒന്നാം പ്രതിയാണ് ആര്? ഇപ്പോൾ വിജയിച്ചു വന്ന എസ് ഡി പിയുടെ സ്ഥാനാർത്ഥി അബ്ദുൽ ലത്തീഫ്. രണ്ടാം പ്രതി ഇന്നത്തെ മുനിസിപ്പൽ എസ് ഡി പിയുടെ പ്രസിഡന്റ് ഹസീം ജായവാണ്. മൂന്നാമത് ദേവരുപാറക്കാരൻ നിയാസ്, നാലാമത് ഹാരിസ് വട്ടിക്കാരൻ. ഇത്രയും പേരാണ് പ്രതികൾ. നിസ്സാര സംഭവമല്ല. ആ പ്രതികളായിട്ടുള്ള നാലുകൾ ഇന്ന് അതിനകത്ത് ഒന്നാം പ്രതി, അതായത് എന്നെ ആക്രമിച്ച ആളെന്ന് പറയുന്നത് ഈ ഇന്ന് ജയിച്ച എസ് ഡി പിയുടെ കൗൺസിലർ അബ്ദുൽ ലത്തീഫാണ്. ഈ അബ്ദുൽ ലത്തീഫോ അതിനുശേഷം
ജോസഫ് മാഷിന്റെ കൈയും കാലുമൊക്കെ വെട്ടിയിട്ട് ആ പ്രതി ജയിലിൽ കിടന്ന് മത്സരിച്ചു വിജയിച്ച നാടാണിത്. ആലോചിച്ചു നോക്കണം. ഇതേപോലെ മുസ്ലിം ലീഗ് പ്രവർത്തകന് ഇതേ അനുഭവം ഉണ്ടായപ്പോഴാണ് വാർത്താ സമ്മേളനം നടത്തി അത് ഈ നാട്ടിലോട് മുഴുവൻ ആളുകളോടും വിളിച്ചു പറയാൻ അവർ തയ്യാറായത്.
ഈ സി എച്ച് അസീം ചായവത്ത് എന്ന് പറയുന്ന ഇപ്പോഴത്തെ എസ് ഡി പിയുടെ മുനിസിപ്പൽ പ്രസിഡന്റും നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇവർ കാണിക്കുന്നത് കൊട്ടേഷനാണ്, ഇവർ കാണിക്കുന്നത് തീവ്രവാദമാണ്. ഇവരുടെ ഈ പുറമേയുള്ള ചിരിയും ഇവരുടെ പുറമേയുള്ള നടത്തലും ഇവരുടെ യഥാർത്ഥ സ്വഭാവമായിട്ട് ഒരു തരത്തിലും ബന്ധമില്ലാത്തതാണ്. വ്യാജമാണ് ഇവരുടെ ചിരി, വ്യാജമാണ് ഇവരുടെ സേവനം. ഇത് ഈരാറ്റുപേട്ടയിലെ പൊതുസമൂഹം ചെയ്യുന്ന കണക്കില്ലാത്ത പാതകം. ഈരാറ്റുപേട്ടക്കാരാ
ആലോചിക്കണം. പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവായ ഇബ്രാഹിം കുഞ്ഞ് പ്രസംഗിച്ചത്, ഞങ്ങൾ അവർക്ക് മെഡിസിൻ എത്തിച്ചു കൊടുത്തതാണോ ഞങ്ങൾ ചെയ്ത തെറ്റ്? വിദ്യാഭ്യാസമില്ലാത്ത മേഖലകളിൽ വിദ്യാഭ്യാസം എത്തിച്ചു കൊടുത്തതാണോ ഞങ്ങൾ ചെയ്ത തെറ്റ്? പട്ടിണി കിടക്കുന്ന നാടുകളിൽ ഭക്ഷണം എത്തിച്ചതാണോ ഞങ്ങൾ ചെയ്ത തെറ്റ്? ഇത്തരം സാമൂഹ്യ സേവനങ്ങളൊക്കെ അവരുടെ തീവ്രവാദത്തിനുള്ള മറ മാത്രമാണ്.
മറ്റു ഇടങ്ങളിൽ പോയി അമ്മാവുമായിട്ട് ഒരു തരത്തിലും ബന്ധമില്ലാത്തതാണ്. വ്യാജമാണ് ഇവരുടെ ചിരി, വ്യാജമാണ് ഇവരുടെ സേവനം. ഇത് ഈരാറ്റുപേട്ടയിലെ പൊതുസമൂഹം ചെയ്യുന്ന കണക്കില്ലാത്ത പാതകം. ഈരാറ്റുപേട്ടക്കാരാണ് മറ്റു ഇടങ്ങളിൽ പോയി അന്തസ്സോട് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം എസ് ഡി പിക്കാരായിട്ട് പറഞ്ഞിരിക്കല്ലേ? കഠിനമായ നിലപാടെടുത്തില്ലേ? നിങ്ങളുടെ ഈ കൊട്ടേഷൻ നീതിരിക്കല്ലേ? ഇപ്പൊ പുതിയ ആള് എസ് ഡി പിയുടെ കൗൺസിലർ എന്റെ കാല് തല്ലി ഓടിച്ച കേസിൽ ഒന്നാം പ്രതി ഈരാറ്റുപേട്ട നഗരസഭയിലെ കൗൺസിലറായിട്ട് വന്നിരിക്കുക. ഞാൻ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോട്, ചെയർപേഴ്സൺ, കൗൺസിലർമാരൊക്കെ പറഞ്ഞു കഴിഞ്ഞു, പ്രകോപനം ഉണ്ടായെങ്കിൽ എന്ത് ചെയ്യാൻ പഠിക്കാത്ത ഒരു പക്കാ ക്രിമിനലാണ്, ഒരു കൊട്ടേഷനാണ്. അയാളൊക്കെയാണ് എസ് ഡി തീവ്രതയ്ക്കെതിരെ, നിങ്ങളുടെ ഈ വർഗീയതയ്ക്കെതിരെ, നിങ്ങളുടെ ഈ കൊട്ടേഷൻ ക്രിമിനൽ വൽക്കരണത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രചാരണങ്ങളുമായി.
ജോസഫ് മാഷിന്റെ വിഷയം വന്നപ്പോൾ പ്രതികരിക്കാത്ത ആളുകൾ അവനവന്റെ തുടയിൽ നുള്ളിയപ്പോൾ കൃത്യമായി പ്രതികരിച്ചു. എസ് ഡി പി ഐക്കാർക്ക് ഇഷ്ടപ്പെടില്ല അവർ ഭീകരവാദികളാണെന്ന് പറയുന്നത്. ഭീകരത കാണിക്കുന്ന ആളുകളെ പിന്നെ എന്ത് പറയണം? തീവ്രമായി തന്റെ മതം മാത്രമാണ് ശരിയെന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നവരെ എന്ത് പറയണം? നന്ദി.